ഈ വീഡിയോ നിങ്ങൾ ഒന്ന് കാണുക കേട്ടോ. കമറുദ്ദീനിക്ക അദ്ദേഹത്തിന്റെ അനിയൻ എന്ന് പരിചയപ്പെടുത്തിയ രാമു എന്ന് പറയുന്ന സഹോദരന്റെ വാക്കുകളും കമറുദ്ദീനിക്കാന്റെ വാക്കുകളുമാണ് ഈ ഒരു വീഡിയോ. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് കേൾക്കുക. കേട്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ ഒരു വിലപ്പെട്ട ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഈ രാമുവും അതേപോലെ കമറുദ്ദീനിക്കയും പറഞ്ഞ ഈ ഒരു വിഷയം ഉണ്ടല്ലോ, ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു വിലപ്പെട്ട അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.
നമസ്കാരം, ഞാൻ കമറുദ്ദീനാണ്. ഞാനിപ്പോ നാട്ടിലുള്ളത്. ഞാനിപ്പോ ഉള്ളത് ഒരു ബാർബർ ഷോപ്പിലാണ്. എന്റെ അനിയനാണ് രാമു, രാമു എന്നാണ് പേര്. ഞാൻ ബാർബർ ഷോപ്പിൽ ഷേവ് ചെയ്യാൻ വന്നതാണ്. അപ്പോ ഞാൻ ചോദിച്ചു, രാമു TV on ചെയ്യും, നല്ല വാർത്തകളൊക്കെ, ചൂടുള്ള വാർത്തകൾ, കേരളത്തിൽ ഇലക്ഷനാണ്, ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ കേരളത്തിൽ. അപ്പോ അതുമായി ബന്ധപ്പെട്ട് TV on ചെയ്യുന്നു പറഞ്ഞപ്പോ പുള്ളിയുടെ ഒരു പ്രതിഷേധം എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വീഡിയോ ചെയ്യാം, ലോകം കാണട്ടെ, മനസാക്ഷിയുള്ള ഒരുപാട് ജനാധിപത്യത്തിലും മതേതരത്വത്തിലും മതസൗഹാർദ്ദത്തിലും സമാധാനത്തിലും സന്തോഷത്തിലും സത്യത്തിലും വേണ്ടി ജീവിക്കുന്ന ഒരുപാട് നല്ലവരിൽ നല്ലവരായ മനുഷ്യർ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ. അപ്പോ അവരും കൂടെ അഭിപ്രായം പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്യാന്ന് പറഞ്ഞു. അതുകൊണ്ട് ചെയ്യാൻ കേട്ടോ. ലോക്ക് ചെയ്ത ഒരു ചാനൽ കാണിച്ചു കേട്ടോ. ഈ ചാനല് ലോക്കാണ്. നോക്കുമ്പോ റിപ്പോർട്ടർ ഫ്രീ എന്നാണ് അതിൽ കാണിക്കുന്നത്. അപ്പൊ നീ എന്താ ഈ ചാനലിൽ മാത്രം നീ ലോക്ക് ചെയ്യണത്, എന്താ സംഭവം എന്ന് ഞാൻ ചോദിച്ചപ്പോ എന്റെ അനിയൻ രാമു അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതിനെ ഞാൻ അവനോട് ചോദിക്കുകയാണ്, അവൻ നേരിൽ പറയട്ടെ. എന്താ രാമു ഈ ചാനൽ എന്താ സംഭവം, എന്താ സംഭവം എന്ന് വ്യക്തമായിട്ട് ജസ്റ്റ് പറയോ?
മൊട്ടത്തലിന്റെ ചാനൽ നമ്മൾ വളരെയധികം സ്നേഹിച്ചാണ്.
ആ
ഇപ്പൊ വെറും രാഹുൽ മാങ്കൂട്ടം മാത്രമേ ഉള്ളൂ, വേറെ ന്യൂസേ ഇല്ല.
ആ ആ ആ
വേറെ എന്തൊക്കെ പറയാനുണ്ടായാലും ഒന്നും പറയില്ല, ഈ രാഹുലിന്റെ മാത്രമേ പറയുന്നുള്ളൂ.
ആ ആ
നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചാണ് മൊട്ടത്തലേന്റെ ചാനൽ വെക്കുന്നത്.
ആ ആ ആ വീട്ടില്
ഇപ്പൊ അത് നിർത്തി, അത് ലോക്ക് ചെയ്ത് വെച്ചു. ഇവിടെ മാത്രമല്ല, വീട്ടിലും ഷോപ്പിലും എല്ലാവിടെയും ആ ചാനൽ വെറുത്തു.
വെറുത്തു അല്ലേ?
ഒരു ഇത് കാണാൻ തോന്നില്ല. വേറെ ചാനലില്ല, അവർക്ക് മാത്രമേ ഉള്ളൂ. വേറെ രാഷ്ട്രീയമില്ല, ജാതിയില്ല, വേറെ ഒന്നുമില്ല.
ഇതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും ഇല്ലല്ലോ അല്ലേ?
വേണം ചാനലായ ന്യൂസുകളെല്ലാം വേണം. ഇത് ഓവറായി.
ഓവറായില്ലേ? അപ്പോ രാമുവിന്റെ അഭിപ്രായമാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, രാമു ഇത് കാണുന്നുണ്ടോ? ജനാധിപത്യത്തിലും മതേതരത്വത്തിലും മതസൗഹാർദ്ദത്തിലും വിശ്വസിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ചാനലുകാരെന്ന് പറയുമ്പോൾ അവർക്ക് പവിത്രതയുണ്ട്. അവർ അസത്യത്തെ വെളിച്ചത്ത് കൊണ്ടുവന്ന് ഇത് സത്യമാണ് അല്ലെങ്കിൽ അസത്യമാണ്, ന്യായത്തിന് നിൽക്കുന്നവരായിരിക്കണം കേരളത്തിലെ രാജ്യത്തെ ബഹുമാനപ്പെട്ട ചാനലുകാർ. ഒരിക്കലും അന്യായത്തിന് നിൽക്കരുത് എന്നാണ് എന്റെ ഒരു അഭിപ്രായം. എവിടെ തെറ്റുണ്ടോ ആ തെറ്റിനെ ചൂണ്ടിക്കാണിക്കണം. ചാനലുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് രാജ്യത്ത് ഉന്നത സ്ഥാനം ഭരണഘടനയിൽ നൽകിയിട്ടുണ്ട്. ആ ഭരണഘടനയെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് സത്യത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ഒരു ഇലയെടുക്കുമ്പോൾ രണ്ട് ഭാഗവും നോക്കണം. അതാണ് അതിന് ശരി. ഒരു ഇലയെടുക്കുമ്പോൾ രണ്ട് ഭാഗം നോക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. ഒരു ഭാഗം മാത്രം ഒരിക്കലും നോക്കരുത്. ഇരുഭാഗവും നോക്കി അതിൽ എവിടെയൊക്കെ സത്യങ്ങളുണ്ട് എവിടെയൊക്കെ അസത്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട പരമോന്നതമായ സ്ഥാനം വഹിക്കുന്ന ആളുകളാണ് ജേർണലിസ്റ്റുകൾ. ആ ജേർണലിസ്റ്റുകൾക്ക് ആരും ഒരിക്കലും കളങ്കപ്പെടുത്തരുത്, കളങ്കപ്പെടരുത്. കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല നല്ല വാർത്ത നൽകിക്കൊണ്ട് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ ചാനലുകൾ മാതൃകയാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ പുള്ളി പറയുന്നത് മൊട്ടത്തലേനോട് ഒരുപാട് ഇഷ്ടമായിരുന്നു, ഇപ്പോ എനിക്ക് ഇഷ്ടം കുറഞ്ഞു, അങ്ങനെ ഇങ്ങനെയെന്നുള്ള പരാതികളൊക്കെയാണ്. ഇത് കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. പുള്ളിയുടെ അഭിപ്രായമാണ് പറഞ്ഞത്. പിന്നെ എനിക്കും പറയാനുള്ളത്, മൊട്ടത്തല എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഒരു സഹോദരനെ പോലെ കണ്ടതാണ്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും കേരളത്തിൽ ശിരൂര് ദുരന്തം ഉണ്ടായപ്പോ, കർണാടകയിലെ ശിരൂർ ദുരന്തം ഉണ്ടായപ്പോ മലയിടിഞ്ഞ് വീണ് നമ്മുടെ അനിയൻ ലോറിക്കടിയിൽപ്പെട്ട് മണ്ണിനടിയിൽപ്പെട്ട് മരണപ്പെട്ടപ്പോൾ അതിനെ ലോകത്തോട് കൊണ്ടുവന്നത്, ലോകശ്രദ്ധ ആകർഷിച്ചുകൊണ്ട് ലോകത്തോട് വ്യക്തമായി അവതരിപ്പിച്ചത് ഈ പറയുന്ന ജേർണലിസ്റ്റാണ്. സ്നേഹമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എന്തോന്നറിയില്ല, ഇപ്പോ ചില കാര്യങ്ങൾക്കൊക്കെ വിട്ടുവീഴ്ചകൾ നൽകിക്കൊണ്ട് മുന്നോട്ട് പോവാണ്. ഇപ്പോഴും ആവർത്തിക്കുകയാണ്, കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് സത്യസന്ധതയാണ്, അസത്യമല്ല. സത്യസന്ധതയോടെ എല്ലാവരും, എല്ലാ ജേർണലിസ്റ്റുകളും എല്ലാ മീഡിയകളും ചാനലുകളും മുന്നോട്ട് പോകണം. നിങ്ങൾക്ക് രാജ്യത്തിന് ഒരു സ്ഥാനം തന്നിട്ടുണ്ട്. ജനാധിപത്യത്തിലും അതുപോലെ തന്നെ ഭരണഘടനയിലും നിങ്ങൾക്കൊരു സ്ഥാനം തന്നിട്ടുണ്ട്. ആ സ്ഥാനം കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ. നല്ല നല്ല വാർത്തകൾ നിങ്ങളിൽ നിന്ന് വരണം. ഒരു ഇലയെടുക്കുമ്പോൾ ഇരുഭാഗവും നോക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോ ഈ അനിയൻ ചെക്കൻ പറഞ്ഞ, രാമു പറഞ്ഞ പോലെ കേരളീയ സമൂഹം ചവച്ച തുപ്പും, ചവച്ച് കൊട്ടയിലെറിയും. നിങ്ങളെ പോലെയുള്ള നല്ല നല്ല ആളുകളുടെ വാർത്ത കേൾക്കാൻ ആകർഷിച്ച് നിൽക്കുമ്പോൾ നിങ്ങളിൽ നിന്നും വൺ സൈഡ് വാർത്തകൾ ഇതുപോലെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനലുകൾ ബ്ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ ലോക്ക് ചെയ്യും, അല്ലെങ്കിൽ അവരും അവരെ ഈ പറയുന്ന അനിയനെ സ്നേഹിക്കുന്ന ആളുകളോട് ഈ അനിയൻ പറയും, നിങ്ങൾ ഇന്ന ചാനൽ കാണരുതേ എന്ന് പറയും. അങ്ങനെ നിങ്ങളുടെ ചാനലിനെതിരെ ഒരുപാട് ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. എല്ലാവരും നല്ലപോലെ ശ്രദ്ധിച്ച് സത്യസന്ധമായ വാർത്ത നൽകി കേരളീയ സമൂഹത്തിന് മാതൃകയാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വായിക്കുന്നില്ല.
അല്ലേ അനിയൻ? ശരിയല്ലേ രാമു?
അതെ, തീർച്ചയായും.
Okay, By.
okay.